നമസ്കാരം, MS media 4 ന്യൂസിലേക്ക് സ്വാഗതം. കനത്ത മഴയിൽ വാഗമരം കടപുഴകി വീണു. മേലാറ്റൂർ വില്ലേജ് പരിസരത്ത് ഇന്നലെ വൈകുന്നേരം കാറ്റിൽ കടപുഴകി ഇലക്ട്രിക് ലൈനിലും പഴയ KSEB building Padiyath ക്ലിനിക്കിന്റെയും ക്ലിനിക്കിന്റെ മുമ്പിൽ നിർത്തിയിട്ടിരുന്ന ഒരു കാറിന്റെയും മുകളിൽ കൂറ്റൻ വാഗമരം കടപുഴകി വീണു. തുടർന്ന് വില്ലേജ് ഓഫീസർ സുമായൻ മേലാറ്റൂർ സ്റ്റേഷൻ യൂണിറ്റ് ട്രോമാ കെയറിനെ വിളിച്ച് വിവരം അറിയിക്കുകയും യൂണിറ്റ് ലീഡർ അസീസ് വെള്ളിയഞ്ചേരിയുടെ നിർദ്ദേശപ്രകാരം യൂണിറ്റ് വളണ്ടിയർമാരായ ഉണ്ണികൃഷ്ണൻ കാര്യവട്ടം, നൌഫൽ മണ്ണാർമല, വിജയകുമാർ മണ്ണാർമല, ഷാഹിദ മേലാറ്റൂർ, ഫൈസൽ മേലാറ്റൂർ, നാട്ടിലെ സജീവ സന്നദ്ധ പ്രവർത്തകനായ മുസ്തഫ ചെമ്മാണിയോട് എന്നിവർ സ്ഥലത്തെത്തി. ക്ലിനിക്കിലേക്കുള്ള താൽക്കാലിക ഗതാഗത പുനഃസ്ഥാപിച്ച ശേഷം JCBയുടെ സഹായത്താൽ മുകളിൽ കയറി ജീവൻ പണയം വെച്ച് അതിവിദഗ്ധമായി ഇലക്ട്രിക് ലൈനുകൾക്കും കേബിളുകൾക്കും യാതൊരുവിധ കേടുപാടുകളും സംഭവിക്കാതെ കഷ്ണങ്ങളാക്കി പൂർണ്ണമായും മുറിച്ചുമാറ്റി. ട്രോമാ കെയറിനോട് സംയുക്തമായി പ്രവർത്തിച്ച മുസ്തഫ ചെമ്മാണിയോടിന്റെ പ്രവർത്തനം ഏറെ ശ്രദ്ധേയമായി. News bureau, Melattur.